Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇന്നത്തെ സീക്രട്ട് ടാസ്ക് അത് ഗംഭീര ട്വിസ്റ്റിലേക്ക് വന്നു. ഒടുവിൽ അത് മുഴുവനും കൂടി പൊളിച്ചടുക്കി. അനുമോളായിരുന്നു സംഗതി പൊളിച്ചത്. ടാസ്കിന്റെ അവസാന ഭാഗത്ത് ഒരു ബക്കറ്റ് നിറച്ച് ഭക്ഷണം, ആ കൂട്ടത്തിൽ ഒരാളുമുണ്ട്. ഈ ആളിനെ വീട്ടിനുള്ളിൽ ഒളിപ്പിക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. പലയിടങ്ങളിലായി ഒളിപ്പിച്ചൊളിപ്പിച്ച് അവസാനം അക്ബറും ആര്യനും കൂടി ആളിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് കൊണ്ടുപോവുകയും ടോയ്ലറ്റിനകത്ത് കയറ്റി അടയ്ക്കുകയും ചെയ്തു. പക്ഷേ ഒരു കണ്ണാൽ അനുമോൾ ഈ കാഴ്ച കണ്ടു. അനുമോൾക്ക് ഡൗട്ട് അടിച്ചു. ആ സമയത്ത് തന്നെ ആദിലയോട് സന്ദേശം കൈമാറി. ഇരുവരും കൂടി ബാത്റൂമിന്റെ വാതുക്കൽ വന്ന് നിൽക്കുകയാണ്. ബാത്റൂം പൂട്ടി അജ്ഞാതൻ അകത്തിരിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാവരും കൂടി പുറത്തുപോയി ബക്കറ്റ് നിറച്ചു കൊണ്ടുവന്ന ബിരിയാണി കഴിക്കുകയാണ്. അതെ, അവരുടെ വർക്ക് കഴിഞ്ഞു, സംഗതി തകർത്തു. പക്ഷേ വന്നയാള് ബാത്റൂമിനകത്തൊന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ അകത്തിരിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട്, എന്റെ അണ്ണ ഒന്ന് പുറത്തിറങ്ങണ്ണ, ഞങ്ങൾ പോലും ആ ടോയ്ലറ്റിനകത്ത് എന്ത് ബുദ്ധിമുട്ടിയാണ് ഇരിക്കുന്നത്. അണ്ണൻ ഇങ്ങ് പുറത്തിറങ്ങ്, പിടിച്ചില്ലേ? അണ്ണൻ പുറത്തിറങ്ങില്ല. അണ്ണ ടാസ്ക് പൊളിഞ്ഞണ്ണ, അണ്ണ ടാസ്ക് കൊളമായണ്ണ, എല്ലാം തകർത്തു, അതുകൊണ്ട് അണ്ണൻ പുറത്തുവാ. അണ്ണൻ വരൂല. കുറേ നേരം അണ്ണൻ അതിനകത്തിരുന്നു. അവസാനം അണ്ണന് പൊറുതി മുട്ടിയപ്പോൾ അണ്ണൻ സംസാരിക്കാൻ തുടങ്ങി. ഒരു ബാസ് ശബ്ദത്തിൽ അണ്ണൻ സംസാരിക്കുകയാണ്. അത് കേട്ടപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, ഇത് നമ്മുടെ സാബു ചേട്ടനല്ലേ? സാബു ചേട്ടന്റെ ശബ്ദം പോലെ തന്നെ ഇരിക്കുന്നുവല്ലോ. അതെ, അല്പം കഴിഞ്ഞപ്പോൾ അണ്ണൻ പുറത്തു ചാടി. സാബു ചേട്ടൻ തന്നെയായിരുന്നു. അതോടുകൂടി ടാസ്ക് കംപ്ലീറ്റ് ആയി. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെ ടൈറ്റിൽ വിന്നർ സാബുമോൻ അങ്ങനെ അതിഥിയായി ബിബി ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ചുകൂടി നല്ലൊരു വരവേൽപ്പൊക്കെ പുള്ളിക്ക് കൊടുക്കാമായിരുന്നു. ഈ കക്കൂസിനകത്തൊക്കെ കയറ്റി മണിക്കൂറുകൾ അടച്ചിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത അവസ്ഥയായി പോയി. കൊണ്ടുവന്ന ആൾക്കാർ അയാളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതായിരുന്നു. ഈ വന്നു നിൽക്കുന്ന ആൾക്കാരെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു മാറ്റി അയാളെ അവിടുന്ന് രക്ഷപ്പെടുത്തണമായിരുന്നു. പക്ഷേ ബക്കറ്റ് നിറച്ചിരിക്കുന്ന ചിക്കൻ ബിരിയാണി ഓർത്തിട്ട് മൂക്കുമുട്ട തിന്നതാണ്. എന്നിട്ടും അതിന്റെ പിന്നാലെ ഓടി. അതാണ് സാബുമോൻ അവസാനം പറയുന്ന കംപ്ലൈന്റ്, അവര് എന്നെ ഇതിനകത്ത് പൂട്ടിയിട്ടിട്ട് പോയിക്കളഞ്ഞു എന്ന്. എന്തായാലും സാബുമോൻ പുറത്തു വന്നു. ബിഗ് ബോസ് ആര്യന് ഈ ടാസ്ക് ഗംഭീരമായി പൂർത്തിയാക്കിയതിന് ഒരു അഭിനന്ദനമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം സംഭവിച്ചത് എന്താണ് എന്ന് വിവരിക്കുവാൻ പറയുന്നു. അപ്പോൾ ആര്യൻ ആദ്യം മുതൽ സംഭവിച്ച കാര്യങ്ങളുടെ ചുരുളഴിക്കുകയാണ്. രാവിലെ സമയത്ത് ബിഗ് ബോസ് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റിയിട്ട് ഒരു സീക്രട്ട് ടാസ്ക് നൽകി. ആ സീക്രട്ട് ടാസ്ക് മറ്റാർക്കും മനസ്സിലാകാതിരിക്കേണ്ടതിന് മറ്റു മൂന്നാല് ആൾക്കാരെയും കൂടി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചവരെ മോട്ടിവേറ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്കൊരു ഫോണും തന്നു. ഈ ഫോൺ വഴി ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് ആവശ്യമായ നിർദ്ദേശങ്ങൾ എനിക്ക് നൽകിക്കൊണ്ടേയിരുന്നു. ആദ്യം ഒരു ബർഗർ എനിക്ക് വേണ്ടി ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോയി ഞാൻ കഴിച്ചു. അപ്പോഴേക്കും ആൾക്കാർ അന്തം വിട്ട് എടാ കള്ളാ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് എന്നോട് പറഞ്ഞു, ടാസ്കിന്റെ രണ്ടാം ഭാഗത്തിൽ മറ്റൊരാളെ കൂടി കൂട്ടുചേർക്കാം, നിങ്ങൾക്ക് ഒരു പിസ്സയാണ് ആക്ടിവിറ്റി റൂമിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ അക്ബറിനെ ഞാൻ കൂട്ടുപിടിച്ചു. അക്ബറുമായിട്ട് ഈ പിസ്സ എടുത്ത് പുറത്തു കൊണ്ടുവന്നു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിച്ചു. അതിനുശേഷം മൂന്നാം പാദത്തിലേക്ക് എത്തുകയാണ്. അവിടെ ഒരു കൂട്ടം കോഴിക്കാലുകളായിരുന്നു ബിഗ് ബോസ് ഞങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്നത്. ആ കൂട്ടത്തിൽ സ്പ്രൈറ്റും.
പക്ഷേ 4 പേരെയായിരുന്നു ബിഗ് ബോസ് അതിനുവേണ്ടി പറഞ്ഞത്. ആ സമയത്ത് ഞങ്ങൾ സാബുമാനെയും ലക്ഷ്മിയെയും കൂട്ടി. കാരണം അവർ ഒറ്റക്കൊടുക്കില്ല, അവർ വൈൽഡ് കാർഡായിട്ട് വന്നവരല്ലേ, അതുകൊണ്ട് കൂടെ നിൽക്കും എന്നുള്ള ചിന്തയിൽ കൂടെ കൂട്ടി. പക്ഷേ ലക്ഷ്മിയെ കൺവിൻസ് ചെയ്യിക്കുവാൻ കുറേ സമയമെടുത്തു. അങ്ങനെ മൂന്നാം ഭാഗവും വിജയകരമായി പൂർത്തിയാക്കി. നാലാം ഭാഗത്തിലേക്ക് വന്നപ്പോൾ വീണ്ടും ബിഗ് ബോസ് പറഞ്ഞു രണ്ടാളെ കൂടി ചേർത്ത് കൊള്ളാൻ. അതിനുവേണ്ടി ഞങ്ങൾ കണ്ടെത്തിയത് ഒന്ന് ബിന്നിയെയും മറ്റൊന്ന് ഷാനവാസിനെയുമായിരുന്നു. ബിന്നിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, പക്ഷെ ഷാനവാസ് അടുക്കുന്നില്ല. എന്തായാലും ബിഗ് ബോസുമായിട്ട് സംസാരിച്ചപ്പോൾ ഷാനവാസിനെ ഒഴിവാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 5 ആളും കൂടിയാണ് അവസാന ഭാഗം കംപ്ലീറ്റ് ചെയ്തത്. ഈ സമയത്ത് ഒരു ബക്കറ്റ് നിറച്ച് ബിരിയാണി ബിഗ് ബോസ് ഞങ്ങൾക്ക് നൽകി. കൂട്ടത്തിൽ ഒരാളെ കൂടി നൽകി. ആളാരാണെന്നറിയില്ല, മാസ്ക് ഇട്ടാണ്. ഈ ആളെ പലയിടങ്ങളിലായി ഒളിപ്പിച്ചൊളിപ്പിച്ച് വീടിനകത്ത് കയറ്റുക എന്നുള്ളതായിരുന്നു. ആദ്യഘട്ടങ്ങളെല്ലാം വിജയകരമായി പൂർത്തിയാക്കി. അങ്ങനെ അവസാനം ബാത്റൂമിനകത്ത് ഒളിപ്പിച്ചു. അവിടെയാണ് പണി പാളിയത്. എന്തായാലും ഇതെല്ലാം കേട്ടിട്ട് ബിഗ് ബോസ് പറയുകയാണ്, ആര്യന് ഒരു സ്പെഷ്യൽ കൺഗ്രാചുലേഷൻ, ഏൽപ്പിച്ച ടാസ്ക് വളരെ വിദഗ്ധവും മനോഹരവുമായി ചെയ്തു തീർത്തിരിക്കുന്നു. ആര്യൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഇത് കേട്ട് ആസ്വദിക്കുകയാണ്. പക്ഷേ മസിൽ പിടിച്ച ഒരാൾ മാത്രം, ഒരു ചിരിയുമില്ല, ഒരാസ്വാദനവുമില്ല. ആ മുഖത്ത് എല്ലാ പുച്ഛവും എതിർപ്പും വിഷമവും സങ്കടവും എല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ആരാണത്? നെവിൻ. നെവിനെ ആര്യൻ വിദഗ്ധമായി ഒഴിവാക്കി. സാബുമോൻ പറയുന്നുണ്ട്, എടാ ഈ വീട്ടിൽ നിന്നെ ജീവന് തുല്യം കരുതി സ്നേഹിച്ചവനാണ് ഈ നെവിൻ എന്ന് പറയുന്നത്. ആ നെവിനെ നീ ഒഴിവാക്കിയത് വല്ലാത്തൊരു ക്രൂരതയായി പോയി എന്ന്. അതെ, ക്രൂരതയാണ്. രാവിലെ മുതൽ നമ്മളത് പറയുന്നുണ്ട്. നെവിനാണ് ഇയാൾ ഈ ടാസ്കിൽ വിജയിക്കുവാൻ കാരണമായി തീർന്നത്. ആര്യനോടുള്ള ജീവന് തുല്യമായ സ്നേഹം കൊണ്ടൊന്നുമല്ല, അനുമോളെ ഒതുക്കുക എന്നുള്ള ചിന്തയിലാണ് നെവിൻ ആര്യന് 9 കോയിനുകൾ കൊടുത്ത് വിജയിപ്പിച്ചെടുത്തത്. പക്ഷേ ആ നെവിനെ തന്നെ ഒഴിവാക്കി കളഞ്ഞു. അത് ക്രൂരതയായി പോയി എന്ന് എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ്. അതെ, അത് തന്നെയാണ് സംഭവിച്ചത്. നെവിന് അത് ഭയങ്കര ഷോക്കായി പോയി. നെവിൻ തുറന്നു പറഞ്ഞു, ഈ സീസണിൽ ഇനി നീയുമായിട്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. നീ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു എന്നെ. സത്യത്തിൽ നെവിന് സഹിക്കാൻ പറ്റാതെയായി പോയി കേട്ടോ. അവിടെ നെവിൻ തുറന്ന് സംസാരിക്കുവാൻ തുടങ്ങുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, എടാ ഇതൊരു ടാസ്ക് അല്ലേ, നീ ഒരു ടാസ്ക് ആയിട്ട് കരുത്, നീ നിന്റെ കാര്യം നോക്ക്, നീ ഇതിനകത്ത് ഇടപെടരുത്, ഇത് ഞാനും ആര്യനും തമ്മിലുള്ള പ്രശ്നമാണ്, അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം എന്ന് പറഞ്ഞ് ആദ്യം തന്നെ അനുമോളെ ഓടിച്ചു വിടുന്നുണ്ട്. കാരണം അനുമോൾക്ക് സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അനുമോള് പലതും പറയും. അനുമോളുടെ മുഖത്ത് നോക്കാൻ ഇയാൾക്ക് ബുദ്ധിമുട്ടാകും. കാരണം അനുമോളെ ഒതുക്കുവാൻ വേണ്ടിയാണ് ഇയാൾ ആര്യനെ വിജയിപ്പിച്ചെടുത്തത്. ആര്യനെ വിജയിപ്പിച്ചെടുത്തപ്പോൾ അതിൽ അവസാന സമയത്തെങ്കിലും ഒരു സ്പേസ് അയാൾക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ നെവിനോട് അല്പം പോലും ആര്യൻ മനസാക്ഷി കാണിച്ചില്ല. അവസാന നിമിഷം ബിന്നിയെ തെരഞ്ഞെടുക്കുന്ന സമയത്തും നെവിന്റെ പേര് പറയപ്പെടുന്നുണ്ട്. അവിടെയും ഏയ് നെവിനെ എനിക്ക് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല, എന്റെ പൊന്നു സാറേ, നിങ്ങൾക്ക് 9 കോയിൻ നൽകി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ആളല്ലേ, അവസാനം പൊളിയുന്നെങ്കിൽ പൊളിയട്ടടോ, ലാസ്റ്റിലെങ്കിലും അയാൾക്കൊരു സീറ്റ് കൊടുക്കാമായിരുന്നു.
പക്ഷെ അതുപോലും ആര്യൻ ചെയ്യാൻ തയ്യാറായില്ല. അതെ, ആര്യൻ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിച്ചു ഒരു ഗെയിമർ എന്ന നിലയിൽ. എന്നാൽ നെവിനോട് അയാൾ കാട്ടിയത് ക്രൂരതയായിരുന്നു. അതിപ്പോൾ സാബുമോൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നെവിൻ ഭയങ്കര ബഹളത്തിലാണ്, വലിയ പ്രതിഷേധത്തിലാണ്. അപ്പോൾ നെവിനോട് ആര്യൻ പറയുന്നുണ്ട്, ടാസ്ക് നിനക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്, നിന്നെ അവസാന സമയത്ത് ഞങ്ങൾ ഉൾപ്പെടുത്താനിരിക്കുകയായിരുന്നു, ടാസ്ക് തീർന്നിട്ടില്ല, ഇവിടെ വെച്ച് ഇങ്ങനെ ഇദ്ദേഹത്തെ പിടിച്ചത് കൊണ്ട് മാത്രമാണ് ടാസ്ക് അവസാനിച്ചത്, അടുത്ത ഘട്ടത്തിൽ വീണ്ടും ടാസ്ക് മുൻപോട്ട് പോകും, ഒടുവിൽ വരുമ്പോഴേക്കും ഭയങ്കര ലോട്ടറി പോലെയാണ് സംഭവം നമുക്ക് കിട്ടാൻ പോകുന്നത്, അതിനകത്ത് നിന്നെ ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നതെന്ന്. എന്തിനാണ് ആര്യ ഈ പച്ചക്കള്ളം പറയുന്നത്? അല്ല, ഇനി അങ്ങനെ ഒരു പദ്ധതി ബിഗ് ബോസിന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഒരിക്കലും നിങ്ങൾ നെവിനെ അതിനകത്ത് ഉൾപ്പെടുത്തില്ലായിരുന്നു, അത് ഉറപ്പാണ്. കാരണം ആര്യൻ തുടക്കം മുതലേ നെവിൻ വേണ്ട നെവിൻ വേണ്ട എന്ന് പറഞ്ഞു നിൽക്കുകയായിരുന്നു. നിങ്ങൾ അല്പമെങ്കിലും ഒരു മനസാക്ഷി വെച്ചുകൊണ്ട് എനിക്ക് ഈ സാഹചര്യം ഒരുക്കി തന്നത് അവനല്ലേ, അതുകൊണ്ട് അവനോട് ഒരു കരുണ കാണിക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കണമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഹ്യൂമാനിറ്റി അത് ഫേക്കാണ് എന്ന് വളരെ കൃത്യമായി നിങ്ങൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആര്യനും നെവിനും തമ്മിൽ പ്രശ്നമായപ്പോഴേക്കും അക്ബർ ഇടപെടുവാൻ ചെല്ലുന്നുണ്ട്. നെവിൻ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ നെവിനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി അക്ബർ മുടന്തൻ ന്യായം പറയുകയാണ്, നിന്നെ ഞങ്ങൾ ഒഴിവാക്കിയതല്ല, നിനക്കൊരു സ്പേസ് ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ലാസ്റ്റിലായിരുന്നു നിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തു വെച്ചിരുന്നത്. നീ കണ്ടിട്ടില്ലേ അർജന്റീനയുടെയൊക്കെ കളി നടക്കുന്ന സമയത്ത് മെസ്സിയെയൊക്കെ ഇറക്കുന്നത്? 45 മിനിറ്റ് സമയവും മെസ്സി കോർട്ടിൽ വരില്ല. അവസാനത്തെ 15 മിനിറ്റ് പന്ത് തട്ടാൻ വേണ്ടിയാണ് മെസ്സിയെ കോച്ച് അങ്ങോട്ട് ഇറക്കി വിടുന്നത്. അതെന്തിനു വേണ്ടിയാണ്? ഫൈനലിൽ അടിച്ചു കയറാൻ വേണ്ടിയാണ്. ഇതായിരുന്നു ഞങ്ങൾ നിനക്ക് വേണ്ടി പ്ലാൻ ചെയ്തു വെച്ചിരുന്ന ഗെയിമെന്ന്. എന്തൊരു കള്ളത്തരമാണ് ഈ പറയുന്നത്. നിങ്ങളുടെ ഗെയിമിനെ അംഗീകരിക്കുന്നു, പക്ഷേ ഇത് പ്രേക്ഷകർക്ക് കൂടി കണക്റ്റ് ആകത്തക്കവണ്ണം വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയും, അക്ബർ വിഷമാണ്, അക്ബർ പെരും കള്ളനാണ് എന്ന്. അപ്പോൾ പ്രേക്ഷകരെ കൊണ്ട് വിധി എഴുതുവാൻ വേണ്ടി നിങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ അവസരം ഇട്ടുകൊടുക്കുകയായിരുന്നു. ഇനി അടുത്തൊരു ഭാഗം പറഞ്ഞാൽ നെവിൻ ഇതിന് ഡിസേർവിംഗ് ആണ്. 100% ഈ ഒരു തിരിച്ചടി കിട്ടുവാൻ നെവിൻ അർഹനാണ്. കാരണം ഇന്നലത്തെ ടാസ്കിൽ വീട്ടുകാരെല്ലാവരും ഒരുപോലെ തിരഞ്ഞെടുത്തത് അനുമോളെയാണ്. പക്ഷേ അക്ബറും നെവിനും കൂടി ചേർന്നായിരുന്നു അത് അട്ടിമറിച്ച് ആര്യൻ ആ സംഗതി കൊണ്ട് കൊടുത്തത്. അങ്ങനെ ഒരു അട്ടിമറി നിങ്ങൾ നടത്തിയപ്പോൾ പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും എന്നൊരു പഴഞ്ചൊല്ലല്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അക്ബറും നെവിനും തമ്മിലുള്ള ബന്ധം അതെങ്ങനെയായിരിക്കും, നെവിൻ ബാക്കിയുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യും, തുടർന്ന് വരാൻ പോകുന്ന ചോദ്യങ്ങളെ അയാൾ എങ്ങനെയായിരിക്കും മറുപടി പറയുകയും ചെറുത്തു നിൽക്കുകയും ചെയ്യുക, എല്ലാം കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതുകൂടാതെ ഇന്ന് രാത്രിയിൽ വലിയ അടി ആ വീട്ടിൽ നടക്കാൻ പോവുകയാണ്. അതിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇതെല്ലാം കാണുവാൻ വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം.